നമസ്കാരം. പ്രധാന വാർത്തകൾ. സർക്കാരിനെതിരെ നടക്കുന്നത് കള്ളപ്രചരണവും വിചാരണയുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. സർക്കാരിനോട് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതിഷേധമില്ലെന്നും മത്സ്യത്തൊഴിലാളി മേഖലയെ തിരിഞ്ഞു നോക്കാത്തവരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നതെന്നും മന്ത്രി സജി ചെറിയാൻ. വിദ്യാഭ്യാസ വകുപ്പിന്റെ സുംബ ഡാൻസ് പദ്ധതിയെ പിന്തുണച്ച് SNDP യോഗം. ഡാൻസിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നുവെന്ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. എതിർക്കുന്നവരുടെ നീക്കം മതവിദ്വേഷം ഉണ്ടാക്കാനാണെന്നും വെള്ളാപ്പള്ളി. കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് 1000 കോടി രൂപ പിന്നിട്ടതിനോടനുബന്ധിച്ച് ഗ്രാൻഡ് തൗസൻഡ് എന്ന പേരിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തലയിൽ വീണ്ടും തെരുവ് നായ ആക്രമണം. 2 ആടുകളെ കടിച്ചുകൊന്നു. ചേർത്തല നഗരസഭ 8-ാം വാർഡിലാണ് സംഭവം. വിശദമായ വാർത്തയിലേക്ക്. സർക്കാരിനെതിരെ നടക്കുന്നത് കള്ളപ്രചരണവും വിചാരണയുമാണെന്ന് മന്ത്രി സജി ചെറിയാൻ. സർക്കാരിനോട് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതിഷേധം ഇല്ലെന്നും മന്ത്രി പറഞ്ഞു. മത്സ്യഫെഡ് വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന്റെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, എന്നാൽ അനവസരത്തിലല്ല പ്രതിഷേധിക്കേണ്ടതെന്നും സജി ചെറിയാൻ പറഞ്ഞു. തന്നെ കരിങ്കൊടി കാണിക്കുന്നവർക്ക് മത്സ്യത്തൊഴിലാളി മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഒരു ധാരണയുമില്ല. മത്സ്യത്തൊഴിലാളി മേഖലയെ തിരിഞ്ഞു നോക്കാത്തവരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ഫിഷറീസ് വകുപ്പിന്റെ കീഴിലുള്ള Government Regional Fisheries Technical High School number 1 സ്കൂളായി രൂപാന്തരപ്പെടുന്നു എന്ന സന്തോഷകരമായ കാര്യം കൂടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ 15 കോടി, അതിന് വെച്ച് 25 കോടി, 40 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് വരാൻ. അപ്പൊ 10 സ്കൂളുകളിൽ സബ്ജക്റ്റിലും മാറ്റം, കരിക്കുലത്തിലും മാറ്റം വരും. തൊഴിലുമായി ബന്ധപ്പെടുത്തുള്ള വിഷയങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ അടിമുടി ടെക്നിക്കൽ സ്കൂളുകളെ രൂപാന്തരപ്പെടുത്തുക. എന്ന് വെച്ചാൽ നല്ല ഒന്നാം തരമായി കുഞ്ഞുങ്ങൾക്ക് പോയി താമസിച്ച് നല്ല ആത്മവിശ്വാസത്തോട് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മികവാർന്ന കെട്ടിടങ്ങളും സംവിധാനങ്ങളും താമസ സൗകര്യവും എല്ലാം കേരളത്തിലെ 10 കേന്ദ്രങ്ങളിൽ നമുക്ക് കൊടുക്കാൻ പോവാണ്. രണ്ട് കുട്ടികൾ എൻ്റെ വന്നിട്ട് അവർക്ക് വിദേശ രാജ്യത്ത് പോയി പഠിക്കണം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ SC STക്ക് മാത്രം 40. അപ്പൊ ഞാൻ നമ്മുടെ ഫിഷറീസ് സെക്രട്ടറിയോട് പറഞ്ഞു, ഡയറക്ടറോട് പറഞ്ഞു, ഇതിനൊരു സ്കീം ഉണ്ടാക്കണം. മത്സ്യത്തൊഴിലാളിയുടെ മക്കൾക്ക് വിദേശത്ത് പോകണമെങ്കിൽ വിദേശത്ത് പോയി പഠിക്കുക, അവരിവിടെ അവിടെ പഠിക്കണം, എവിടെ പോയാലും സൗജന്യമായിട്ട് പഠിക്കണം. അതിന് ന്യായന്യായങ്ങളൊന്നുമില്ല. അതിനൊരു പദ്ധതി ഉണ്ടാക്കണം. പദ്ധതി ഉണ്ടാക്കി ബഡ്ജറ്റിലൊന്നും അതിന് പ്രത്യേകിച്ച് പണം വെക്കാറില്ല. കാരണം വിദേശ രാജ്യത്തെ പഠനം നമ്മൾ ഇതുവരെ എടുത്തില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം എടുത്തു. 90 ലക്ഷം രൂപ ചെലവഴിച്ച് 2 മത്സ്യത്തൊഴിലാളി കുഞ്ഞുങ്ങൾ ഇന്ന് യൂറോപ്പിൽ പഠിക്കുന്ന ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് ഈ കൊച്ചു കേരളമാണെന്ന് മനസ്സിലാക്കി.
H Salam MLA അധ്യക്ഷത വഹിച്ചു. പി പി ചിത്തരഞ്ജൻ MLA എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari, നഗരസഭാ ചെയർപേഴ്സൺ KK Jayamma, ആരോഗ്യ standing committee chairperson AS Kavitha, Matsyafed chairman T Manoharan, മറ്റ് മത്സ്യഫെഡ് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് 1000 കോടി രൂപ പിന്നിട്ടതിനോടനുബന്ധിച്ച് ഗ്രാൻഡ് 1000 എന്ന പേരിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കേരള വിഷന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന സംസ്ഥാനത്തിന് അകത്തും പുറത്തുനിന്നുള്ള 200ഓളം കമ്പനികളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറാമത്തെ ഇന്റർനെറ്റ് സേവനദാതാവാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ്. ഗ്രാമീണ മേഖലയിലെ വയർഡ് ബ്രോഡ്ബാൻഡ് സേവന ദാതാക്കളുടെ പട്ടികയിൽ കേരള വിഷൻ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് 1000 കോടി രൂപ പിന്നിട്ടതിന്റെ അനുമോദന സമ്മേളനമാണ് ഗ്രാൻഡ് 1000. കൊച്ചി താജ് വിവാന്തയിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അടുത്ത തവണത്തിൽ 1000 കോടി ക്ലബിൽ കേരള വിഷനും കേരളത്തിന്റെ അഭിമാനമായി വന്നു. നിങ്ങളും ആ ഭാഗമായിരിക്കുകയാണ്. പ്രാദേശിക ചാനലുകളുടെ ഈ കൂട്ടായ്മ നാട്ടിൽ നടക്കുന്ന പോസിറ്റീവായ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ സഹായകരമായിരിക്കും. പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് അതിനകത്തും വന്നിരിക്കുന്നു. ഒരു അക്കം കൂടി കടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച്.
ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന TSP promo വീഡിയോയുടെ പ്രദർശനവും മന്ത്രി നിർവഹിച്ചു. COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. വൻകിട കമ്പനികളിൽ നിന്നുള്ള കടുത്ത മത്സരവും വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ കേബിൾ ടിവിയിലേക്കുള്ള പരിവർത്തനം പൂർത്തിയാക്കാൻ സാധിച്ചതായി പ്രവീൺ മോഹൻ പറഞ്ഞു.
ഞങ്ങൾ മത്സരിക്കുന്നത് ഏതെങ്കിലും ചെറിയ ചെറുകിട മേഖലയിലെ ആളുകളോടല്ല. ഈ രാജ്യത്തിനകത്തെയും പുറത്തെയും വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ് ഞങ്ങളുടെ എതിരാളികൾ. എത്രയോ ലക്ഷക്കണക്കിന് കോടി ടേൺ ഓവറുള്ള വലിയ റിലയൻസ് പോലുള്ള, അല്ലെങ്കിൽ അതേപോലെ തന്നെ എയർടെൽ പോലുള്ള, റെയിൽടെൽ അതുപോലുള്ള വലിയ വലിയ കമ്പനികൾ, ഭാരതി എയർടെൽ പോലുള്ള വലിയ കമ്പനികൾ. അപ്പൊ അത്തരം കമ്പനികളോട് മത്സരിച്ചുകൊണ്ടാണ് കേരള വിഷൻ ഈ വലിയ നേട്ടത്തിലേക്ക് എത്തിയത്. അത്തരത്തിൽ പല പ്രതിസന്ധികളെയും ഞങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഡിസ്നി കൺട്രി ഹെഡ് K Madhavan മുഖ്യാതിഥിയായിരുന്നു. ഗ്രാന്റ് പ്രഖ്യാപനം KCCL MD PP Suresh Kumar നിർവഹിച്ചു. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഹ്രസ്വചിത്രവും പ്രദർശിപ്പിച്ചു. കേരള വിഷൻ പുതുതായി ആരംഭിക്കുന്ന യുവ എന്റർടൈൻമെന്റ് ചാനലിന്റെ ലോഗോ പ്രകാശനം മുരളി തുമ്മാരുക്കുടി നിർവഹിച്ചു. കേബിൾ ഓപ്പറേറ്റർമാർ, ഡിസ്ട്രിബ്യൂട്ടർമാർ, സബ് ഡിസ്ട്രിബ്യൂട്ടർമാർ തുടങ്ങി 1000 കോടി എന്ന നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ഹൈബി ഈഡൻ MP, TJ Vinod MLA, MV Shreyams Kumar, R Sreekandan Nair, Anto Augustine, Frank V Thomas, Shakilan Padmanabhan, PR Satheesh, Sivakumar, R Reji, S Binu, Sivadas തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തു.
ഇത്തരത്തിൽ വലിയ സംരംഭമാക്കി മാറ്റിയത് അത് ചെറിയൊരു അച്ചീവ്മെന്റ് അല്ല, അത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്നിപ്പോൾ കേബിൾ TVയുടെയും DTHൻ്റെയും നോക്കുകയാണെങ്കിൽ കേബിൾ TV ഏകദേശം 35% ഡ്രോപ്പുണ്ട്, DTH 25%. ആ സന്ദർഭത്തിലും ഇന്ത്യയിൽ തന്നെ ഏകദേശം നാലാമത്തെ കേബിൾ TV ഓപ്പറേറ്ററായി മാറാനും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് സർവീസിൽ ഇന്ത്യയിൽ ഏകദേശം ആദ്യത്തെ 10 സ്ഥാനങ്ങളൊന്നും നേടാനും KCSന് സാധിച്ചു എന്നുള്ള വലിയ നേട്ടം തന്നെയാണ്. നമ്മുടെ മുമ്പിൽ എന്നും മാറുന്ന സാഹചര്യങ്ങളാണുള്ളത്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ സുംബ ഡാൻസിനെ പിന്തുണച്ച് SNDP യോഗം. ഡാൻസിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നുവെന്ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. എതിർക്കുന്നവരുടെ നീക്കം മതവിദ്വേഷം ഉണ്ടാക്കാനാണെന്നും വെള്ളാപ്പള്ളി നടേശൻ ആലപ്പുഴയിൽ പറഞ്ഞു. സർക്കാർ കൊണ്ടുവന്ന നല്ല കാര്യമാണ് ഈ ഡാൻസ്. അതിനെ എതിർക്കുന്നത് മാന്യമല്ല. വെറുതെ മതവിദ്വേഷമുണ്ടാക്കാനാണ് നീക്കം. മസിൽ പവർ ഉണ്ടെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന നയം ശരിയല്ല. ഒരു വിഭാഗത്തിന്റെ ആധിപത്യമാണ് ഇവിടെ എന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ് ഡാൻസിനെ എതിർക്കുന്നതിന് പിന്നിലെന്നും വെള്ളാപ്പള്ളി നടേശൻ ആലപ്പുഴയിൽ പറഞ്ഞു.
കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് അരമണിക്കൂർ കൂട്ടിയപ്പോൾ ഉടനെ എന്താ പറഞ്ഞത്? പാടില്ല, അത് ഞങ്ങളുടെ പിള്ളേർക്ക് പഠിക്കാൻ പോകുന്നതിനുള്ള മതപാഠശാലയിൽ, ആ മതപാഠശാലയിൽ പോകുന്നതിനുള്ള സമയക്രമം അവർ കാണിച്ചാൽ പോരെ? അത് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് അവർ തയ്യാറാകാതെ ഗവൺമെന്റ് തയ്യാറാകണം. അപ്പൊ എന്ത് ഗവൺമെന്റ് എടുക്കുന്ന ഒരു നയത്തിനും രൂപീകരണത്തിനും അത് സമൂഹത്തിൽ നല്ലതല്ലേ? അരമണിക്കൂർ കൂടുതലെടുത്താൽ അത്ര കുട്ടികൾക്ക് പഠിക്കാനും പഠിപ്പിക്കാനും സൗകര്യം കിട്ടുന്നുണ്ട്, സമൂഹം നന്നാകും. അപ്പോൾ അവർക്ക് ക്ലാസ്സിൽ പോകാനുള്ള, അവരുടെ മതത്തിന്റെ ക്ലാസ്സിൽ പോകാൻ അവർക്ക് അത് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ? അവർക്ക് അഡ്ജസ്റ്റ്മെന്റ് പറയുന്നത് അവർ പറയുന്നത് നടക്കണം. ആ ദാർഢ്യം ശരിയല്ല.
ചേർത്തലയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. 2 ആടുകളെ കടിച്ചുകൊന്നു. ചേർത്തല നഗരസഭ 8-ാം വാർഡിൽ മാങ്ങനാടി സുനിതയുടെ വീട്ടിലെ 2 ആടുകളെയാണ് നായ കഴിഞ്ഞ രാത്രി കൂട്ടിൽ കയറി കടിച്ചുകൊന്നത്.
ഇന്നലെ രാത്രി ഞങ്ങൾ കിടന്നുറങ്ങിയായിരുന്നു. അപ്പോൾ നേരം വെളുത്ത് എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും പട്ടി ഭയങ്കര ശല്യമാണ്. നമ്മുടെ പെരയുടെ ചുറ്റിനും എപ്പോഴും എപ്പോഴും പട്ടി ശല്യമാണ്. ഞങ്ങളുടെ ആട് 3-4 മാസം പ്രായമുള്ള ആടാണ്. എല്ലാം നശിപ്പിച്ച് 2 ആടും ഒരു തള്ളയാടും ഒരു കുഞ്ഞും നശിച്ചു. തൊഴുത്തിൽ കയറി ഡോറ് തല്ലിപ്പൊളിച്ചു ആണ്.
റോട്ടറി ക്ലബ്ബിൽ നിന്നും കൗൺസിലർ ബി ഫൈസലിന്റെ ഇടപെടലിലൂടെ കഴിഞ്ഞ 4 വർഷം മുമ്പ് ലഭിച്ചതായിരുന്നു സുനിതയുടെ കുടുംബത്തിന്റെ ഉപജീവന മാർഗമായിരുന്ന ഈ ആടുകൾ. സമീപ ദിവസങ്ങളിലും ഇവിടുത്തെ പല വീടുകളിലും തെരുവ് നായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ നായ്ക്കളെ ഭയന്ന് കാൽനട യാത്ര പോലും പ്രയാസകരമായിരിക്കുകയാണ് ഈ പ്രദേശത്ത്.
എൻ്റെ അഭിപ്രായം, ഇവിടെ തെരുവ് നായ്ക്കളുടെ ശല്യം ദിനം പ്രതി വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കൗൺസിലിൽ നമ്മളിതിനെപ്പറ്റി ഒരു ചർച്ചയുണ്ടായിരുന്നു.
6-ാം വാർഡിലെ ഒരു മെമ്പർ പറഞ്ഞത് അവരുടെ വാർഡിൽ ഒരു പട്ടി പ്രസവത്തിൽ തന്നെ 8 കുട്ടികളെന്നാണ് പറഞ്ഞത്. കാരണം ഇതിനെ നമ്മൾ നശിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ ഇതുവരെയും നഗരസഭ സ്വീകരിക്കുന്നില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു പരാതി. കാരണം കഴിഞ്ഞിടക്ക് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ വീട്ടിൽ വളർത്തുന്ന ആടിനെ തന്നെ ഒരു 2-3 മാസത്തിന് മുമ്പ് അത് കടിച്ച് മാരകമായിട്ട് മുറിവേൽപ്പിച്ച് അതിൻ്റെ ചികിത്സയെല്ലാം നടത്തി അത് ഒരുമാതിരി റെഡിയായി വരികയാണ്. ആരുമില്ലാത്ത ഈ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമായ ഒരു ആടിനെ, 4.5 വയസ്സ് പ്രായമുള്ള ഒരു തള്ളയാടിനെ, 6 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് പട്ടികൾ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ച് രാത്രി കടന്നു കയറി കൊന്നിരിക്കുന്നത്.
ചില്ലറ വിപണിയിൽ 450 രൂപ കടന്ന വെളിച്ചെണ്ണ വില. ഒരു മാസത്തിനിടെ വെളിച്ചെണ്ണ വിലയിൽ 100 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. കൊപ്ര ക്ഷാമം തുടർന്നാൽ ഓണക്കാലം എത്തുമ്പോൾ വെളിച്ചെണ്ണ വില 500 എത്താൻ സാധ്യതയുണ്ട്. കേരളത്തിലേക്ക് പ്രധാനമായും തേങ്ങയും കൊപ്രയും എത്തുന്ന തമിഴ്നാട്ടിൽ ഉണ്ടായ ക്ഷാമമാണ് കേരളത്തിലെ വെളിച്ചെണ്ണ വിപണിയെ പൊള്ളിക്കുന്നത്. ചില്ലറ വിപണിയിൽ 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് 450 മുതൽ 470 രൂപ വരെയാണ് വില. മൊത്ത വിപണിയിലും ഓരോ ദിവസം കഴിയുന്തോറും വില വർദ്ധിക്കുകയാണ്. Kerala government hospital development society employees യൂണിയന്റെ 13ാമത് സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെയും മെഡിക്കൽ കോളേജുകളിലെയും വികസന സമിതിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ സംഘടനയാണ് Kerala government hospital development society employees union. യൂണിയന്റെ 13ാമത് സംസ്ഥാന സമ്മേളനമാണ് ചേർത്തലയിൽ CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തത്.
ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിൻ്റെ നയങ്ങളിൽ മാറ്റം വരണം. ഒരു സ്റ്റേറ്റ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ സ്രോതസ്സ് മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. അവരാണ് ഈ രാജ്യത്തിൻ്റെ നയം തീരുമാനിക്കുന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസം നൽകുന്ന പോലെ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിക്കാത്ത എന്താ? സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം, ജനകീയ ആരോഗ്യ നയം, എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകുന്ന നയം എന്തുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവരുന്നില്ല? തൊഴിൽ ചെയ്യുന്നവർക്ക് പരിരക്ഷ നൽകുന്ന നിയമങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവരുന്നില്ല? ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങൾ, തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുന്ന നിയമങ്ങൾ 29 നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് നാലെണ്ണമാക്കി ചുരുക്കി. ആ നാലെണ്ണത്തിൻ്റെ പേര് ലേബർ കോഡ് എന്നാണ്. ആ നാലെണ്ണത്തിൽ തൊഴിലാളികൾക്ക് സംഘടന രൂപീകരിക്കാനുള്ള അവകാശങ്ങൾ ഇല്ലാതാക്കി. ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് എന്ന് പറയുന്നൊരു നിയമം ഉണ്ടായിരുന്നു. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ 7 പേർ ചേർന്ന് ഞങ്ങളൊരു യൂണിയൻ രൂപീകരിച്ചിരിക്കുന്നു, ഇത് രജിസ്റ്റർ ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ട്രേഡ് യൂണിയൻ രജിസ്ട്രാർക്ക്, തൊഴിൽ വകുപ്പിൻ്റെ കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥനാണ്, അപേക്ഷ കൊടുത്താൽ ആ യൂണിയൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. രജിസ്റ്റർ ചെയ്ത യൂണിയന് നിയമപ്രകാരം പ്രവർത്തിക്കാൻ അവകാശമുണ്ട്, തൊഴിലാളികൾക്ക് വേണ്ടി എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ അവകാശമുണ്ട്, തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കാൻ അവകാശമുണ്ട്, കോടതിയിൽ പോകാൻ അവകാശമുണ്ട്.
ഇതൊക്കെ ലോകം മുഴുവൻ അംഗീകരിച്ച തത്വ. ഇന്ത്യയിലും അങ്ങനെ തന്നെയായിരുന്നു. നമ്മളൊക്കെ അങ്ങനെ രജിസ്റ്റർ ചെയ്ത യൂണിയനുകളാണ്.
നേതാക്കളായ K Sunilkumar, advocate K Prasad, S Girija, R Nasar, C B Chandrababu, P P Chittaranjan MLA, P Ganakumar, H Salam MLA, advocate A M Arif, K G Rajeswari, N R Baburaj, B Vinod, Shirley Bhargavan, P Shaji Mohan തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊന്തുവള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയി കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് 1-ാം വാർഡിൽ ചാണിയിൽ വീട്ടിൽ 54 വയസ്സുള്ള റോക്കിയുടെ മൃതദേഹം ഇന്ന് രാവിലെ തോട്ടപ്പള്ളിയിൽ നിന്നും കണ്ടെത്തി. പറവൂർ നർബോണപ്പള്ളി പടിഞ്ഞാറ് നിന്നാണ് പൊന്തുവള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കേരള കർഷക സംഘം കൊക്കോതമംഗലം മേഖലാ സമ്മേളനം നടന്നു. വെള്ളിയാകുളം NSS കരയോഗം ഹാളിൽ കർഷക സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം വി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അന്ന് സംഘടനാപരമായിട്ട് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലോ സംസ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലോ നമ്മുടെ സംഘടനകളൊന്നും ഇല്ലായിരുന്നു. 600ഓളം നാട്ടുരാജ്യങ്ങളായിരുന്നു നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നത്. അതിൽ മലബാർ, തിരുവിതാംകൂർ, കൊച്ചി ഇങ്ങനെ മൂന്ന് സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്. വടക്കേ മലബാർ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യമായിട്ട് നമ്മുടെ കർഷക പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. 1939-ലാണ് വടക്കേ മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കർഷക പ്രസ്ഥാനം ഇവിടെ ആരംഭിക്കുന്നത്. അന്ന് ജന്മി നാടുവാഴി ഭരണമായിരുന്നു നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. ബ്രിട്ടീഷിൻ്റെ അധീനതയിൽ ആ നാട്ടുരാജ്യത്തെ രാജാവും അതുപോലെ തന്നെ അവിടുത്തെ ജന്മിമാരും ഗുണ്ടകളും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് പാവപ്പെട്ട കർഷകരെയും കർഷക തൊഴിലാളികളെയും എല്ലാം തന്നെ അവരുടെ കാൽ കീഴിലിട്ട് ഞെരിച്ച് അമർത്തി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഭീകര കാലഘട്ടമായിരുന്നു. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ശരി തന്നെ കൂട്ടം കൂടി അതിനെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് വടക്കേ മലബാറിൽ അവിടെ സൗത്ത് കാനറ ജില്ലയിലെ കാസർഗോഡ് താലൂക്കിലെ ഹോസ്ദുർഗ് എന്ന സബ് താലൂക്കിലാണ് അന്ന് ഈ കയ്യൂർ എന്ന ഗ്രാമം. അവിടെയാണ് ആദ്യമായിട്ട്, ഇന്നത് കാസർഗോഡ് ജില്ലയുടെ ചീമേനി ഗ്രാമപഞ്ചായത്തിലാണ് ഈ കയ്യൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കർഷക സംഘം ആദ്യമായിട്ട് രൂപം കൊള്ളുന്നത്. അത് രൂപീകരിച്ചതിന് ശേഷം അതിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നുള്ളதை സംബന്ധിച്ച് ഒരു ചർച്ച നടന്നു. എന്തായിരിക്കണം നമ്മുടെ പ്രവർത്തന രീതി, പ്രവർത്തന ശൈലി എന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച്. അങ്ങനെ വന്നപ്പോഴാണ് നവോത്ഥാന പ്രസ്ഥാനം തുടങ്ങി വെച്ച ആ പ്രവർത്തനം ഏറ്റെടുത്ത് കർഷക സംഘത്തിന് പ്രവർത്തിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തുകയും ആ രീതിയിലുള്ളൊരു പ്രവർത്തനം നടത്തുകയും ചെയ്തു.
മേഖലാ പ്രസിഡന്റ് കെ സൈജു അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി KJ Sunny, മേഖലാ secretary OB Anilkumar, Kanjikuzhi area secretary CV Manoharan, AV Salimkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സർക്കാരിനെതിരെ നടക്കുന്നത് കള്ളപ്രചരണവും വിചാരണയുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. സർക്കാരിനോട് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതിഷേധമില്ലെന്നും മത്സ്യത്തൊഴിലാളി മേഖലയെ തിരിഞ്ഞു നോക്കാത്തവരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നതെന്നും മന്ത്രി സജി ചെറിയാൻ. വിദ്യാഭ്യാസ വകുപ്പിന്റെ സുംബ ഡാൻസ് പദ്ധതിയെ പിന്തുണച്ച് SNDP യോഗം. ഡാൻസിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നുവെന്ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. എതിർക്കുന്നവരുടെ നീക്കം മതവിദ്വേഷം ഉണ്ടാക്കാനാണെന്നും വെള്ളാപ്പള്ളി. കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് 1000 കോടി രൂപ പിന്നിട്ടതിനോടനുബന്ധിച്ച് ഗ്രാൻഡ് തൗസൻഡ് എന്ന പേരിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തലയിൽ വീണ്ടും തെരുവ് നായ ആക്രമണം. 2 ആടുകളെ കടിച്ചുകൊന്നു. ചേർത്തല നഗരസഭ 8-ാം വാർഡിലാണ് സംഭവം. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.